ഗുണമേന്മയിലും രുചിയിലും വിട്ടുവീഴ്ച ഏതുമില്ലാതെ chelakkara യെ രുചി വൈവിധ്യം കൊണ്ട് നിറയ്ക്കാൻ ദോശ ഡൈൻ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. പാർട്ട്ണർമാരായ V M Hamsa, P Krishnankutty, N Krishnakumar, M Chandran എന്നിവർ ചേർന്ന് നാടമുറിച്ച് ദോശ ഡൈനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യത്യസ്ത ഇനം ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യുടെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങി പരമ്പരാഗത രുചിയിലുള്ള കേരളീയ വിഭവങ്ങളും ദോശ ഡൈനിൽ ലഭ്യമാണ്.
ജനങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ് ദോശ ഡൈൻ. അനവധി കാലമായി നിത്യോപയോഗ സാധനങ്ങൾ മാത്രം വിറ്റുകൊണ്ടിരുന്ന ഈ ഒരു പ്രസ്ഥാനം നിങ്ങൾക്കെല്ലാവർക്കും വി എമ്മിനെ കുറിച്ച് അറിയാമല്ലോ. അതിൻ്റെ ഒരു വകഭേദം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിനെ കാണുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അമ്പത്തി ഒന്ന് തരം ദോശകളാണ് നിലവിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഓപ്പണിംഗ് ആയിട്ട് ആദ്യമായി വരുന്ന ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ വീണ്ടും ഞങ്ങളത് അപ്ഡേറ്റ് ചെയ്തിട്ട് കൈകാര്യം ചെയ്യും.
നാടൻ ഭക്ഷണം തയ്യാറാക്കി നൽകി ഭക്ഷണപ്രിയർക്ക് ആത്മസംതൃപ്തിയേകാൻ വീട്ടിലെ പുത്തൻ രുചിക്കൂട്ടിന്റെ കലവറ ദോശ ഡൈൻ തുറന്നിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ദോശ ഡൈൻ പ്രദാനം ചെയ്യുന്നു.
ദോശ ഡൈൻ എന്നുള്ളത് ഞങ്ങളുടെ കുറേ കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. ഒരു നല്ല വെജിറ്റേറിയൻ ഫുഡ്, ഒരു നോർത്ത് സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള നല്ല രീതിയിലുള്ള കലർപ്പില്ലാത്ത മായം ചേർക്കാത്ത നല്ല വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു സ്വപ്നമാണ് ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
അതിൽ എല്ലാ തരത്തിലും ഒരു ശുദ്ധമായത്, അതായത് കളറ് നാച്ചുറൽ കളറുകളല്ലാതെ മറ്റ് കളറുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുപോലെ അജിനാമോട്ടോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത്തരത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഒരു തരത്തിലും ആരോഗ്യത്തിന് ദോഷം ചെയ്യാത്തതും ശുദ്ധമായതും വൃത്തിയായതുമായ വെജിറ്റേറിയൻ ഭക്ഷണം ജനങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ മനസ്സംതൃപ്തിക്കും വേണ്ടിയാണ് ഇത്തരമൊരു പ്രൊജക്റ്റ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
Business desk, right vision news.